Railway station open station.
Open സ്റ്റേഷനാ?
Open station.
ഓ
இப்போ இருக்க ரயில்வே ஸ்டேஷன் அப்படி கிடையாது. அப்போ ஓப்பன் ரயில்வே ஸ்டேஷன்.
ഓ, അന്ത സമയത്ത്.
அந்த
சிவனுக்கு யாகசாலை.
ഓ, ശിവന്റെ യാഗശാല അന്ന് വരുന്ന അമ്പലം, അത് റെയിൽവേ സ്റ്റേഷൻ.
யாகசாலை இது ரயில்வே ஸ்டேஷன்.
അപ്പൊ ഇതൊക്കെ പിന്നാടി ഇരിക്കുന്ന ബിൽഡിങ്ങാ, ഒരു
அது தொட்டி, தண்ணி தொட்டி, தண்ணி தொட்டி.
തണ്ണിത്തൊട്ടിയാ. ഓ, അപ്പൊ അതിന്റെ ദാതം എന്തോന്നായിരുന്നു അത്? ഇതെന്താ സംഭവം
அது கறி இன்ஜினு, கறி இன்ஜின் கொட்டி வைக்கிறது அப்போ.
ഈ ബിൽഡിങ്ങില്?
இது பூரா குவார்டர்ஸ்.
ഓ, ഇത് ഇവരുടെ ക്വാർട്ടേഴ്സ്, അതിൻ്റെ അപ്പുറം കരി കൂട്ടി വെക്കരുത്.
ஆ ஆமாம் ஆமாம்.
ഓ, അപ്പൊ അതിന്റെ പുറകിലോ?
இங்கே இருக்குது, அங்கே வரைக்கும் இருக்குது குவார்டர்ஸு. அகதி வந்து தங்குற முகாம். உடைய உடை பம்மி போச்சு, உடை பூரா மண்டிடுச்சு.
ഓ,
இங்கே இருந்து அங்கே வரைக்கும் இருக்குது தண்ணி தொட்டி. அது பூரா தண்ணி எல்லாரும் குடிக்கிறது.
തണ്ണിത്തൊട്ടി കുടിക്കരുത്, അതാണ് ആ തണ്ണിത്തൊട്ടി പുറകില് പിന്നാടി ഇരിക്കുന്നത്.
ம், ஆமாம், தண்ணி.
അണ്ണനോട് ചോദിച്ചാൽ പറഞ്ഞു തരില്ലേ?
ஆ.
അണ്ണനോട്, അണ്ണൻ, അണ്ണ
மைசன்
കണ്ട ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ വീടുകളാണെന്ന് തോന്നുന്നു. അത് അമ്പലം. ഓ, ദേ ഇതായിരിക്കും, ദേ ഇതായിരിക്കും റെയിൽവേ സ്റ്റേഷൻ. ചോദിക്കാം.
பார்த்தாலும் தெரியுதுல, பாருங்களேன்.
ഓ, കണ്ട, ഇത് ലാസ്റ്റ് സ്റ്റേഷൻ ഇതാ.
இது பார்த்தாலும் கண்டு தெரியுது. இதுதான் லாஸ்ட்டு. இதுதான் தண்ணி, தண்ணி தொட்டி, வாட்டர் டேங்கு.
ഏതാ? ഓ, ഇത് വാട്ടർ ടാങ്ക് ആയിരുന്നു.
அது வாட்டர் டேங்க்.
அதுக்கப்புறம் റെയിൽവേ സ്റ്റേഷൻ.
இதுதான் ரயில்வே ஸ்டேஷன். இதுதான் கடைசி என்ட்ரு.
ഓ, ഇത് റെയിൽവേ സ്റ്റേഷൻ இருக்குது.
இதுதான் கடைசி என்ட்ரு.
ഓ,
தண்ணி பிடிச்சிட்டு போகிறது, எல்லாம் பிடிச்சிட்டு போகிறது,
വെള്ളം കുടിച്ചിട്ട് പോണത്.
வெள்ளம் பிடிச்சிட்டு போகிறது, வண்டியில்
ഓ, വെള്ളം എടുത്തിട്ട് ഇങ്ങേ ഇരുന്ന് പോകരുത്.
போகிறது.
ഓ, അതുക്ക് മട്ടും താൻ റെയിൽവേ സ്റ്റേഷൻ പണിயிருക്കാ.
மக்கள் தான் வந்துட்டு போகிறது. கப்பல் போக்குவரத்து அங்கே இருந்துச்சு.
ഏത് കപ്പൽ വന്ന്
கப்பல், கப்பல், கப்பல் போக்குவரத்து இந்த தானே இருக்குது.
അത് റെയിൽവേ സ്റ്റേഷൻ.
அதான் ரயில்வே ஸ்டேஷன்.
ഓ, ഓക്കെ,
இதெல்லாம் அந்த இருக்குல்ல, அது எல்லாமே
അതൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം.
எல்லா மக்கள் தங்கி தான் ஆஃபீஸர் எல்லாம்.
ഓ, അവിടെയുണ്ട് ഇനി.
അവിടെ உண்டு.
ഓ, അവിടെയും കൂടി ഉണ്ട്. വാ,
அங்க கேளுங்க, நான் ஸ்டோரி நல்லா சொல்லுவாங்க.
ആർക്കിട്ട്?
இந்தா அவங்ககிட்ட கேளுங்க, கோயில் பூசாரிட்ட. இதெல்லாம் சொல்லக்கூடாது. இந்த எப்படி பார்த்துட்டு போங்க இதுக்குள்ளால.
ആ, ബാ അണ്ണാ, ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ല, ഇത് വാട്ടർ ടാങ്ക്.
ஆ ஆ
அதுக்கப்புறம் அதுக்கு റെയിൽവേ സ്റ്റേഷൻ എங்கே இருந்திருக்கு?
Railway station open station.
Open സ്റ്റേഷനാ?
Open station.
ഓ,
இப்போ இருக்க ரயில்வே ஸ்டேஷன் அப்படி கிடையாது. அப்போ ஓப்பன் ரயில்வே ஸ்டேஷன் அந்த சமயம்.
ഓ, അന്ത് സമയത്ത്.
இப்போ நம்மளுக்கு ஒரு ஸ்டேஷன் இருக்குல்ல, அப்படி இருக்காது.
ആ, ഓ, അത് പ്ലാറ്റ്ഫോം.
இந்த இடத்துல தான் பிளாட்ஃபார்மு, அதான் பிளாட்ஃபார்ம்.
ഓ,
பழைய பில்டிங்லாம் பார்க்குறேன்னா அங்கே உள்ள அதுக்கெல்லாம் போய் பார்க்கணும்.
അതുക്കുള്ള പോയി പക്കോയോ?
ஆ,
ഈ അപ്പം ഈ ബോട്ടെടുത്തത് അല്ല കപ്പലെടുത്തത് എങ്കെ?
அது அங்கிட்டு இருக்குது.
അത് അங்கிട്ട് ഇരിക്കും, അങ്ങ് വരെ പ്ലാറ്റ്ഫോം ഇരിക്കും.
ஆ, ஒரு பிளாட்ஃபார்ம்.
ഓ, കണ്ട, അവർ പറഞ്ഞ ആ സാധനം വാ ഞാൻ കാണിച്ചു തരാം. അവിടെ നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട്, ദേ ഇതാണത്. അവിടെ നിന്ന് റെയിൽവേ ട്രാക്ക് തിരിഞ്ഞു വരുമോ? എങ്ങനെയത്? പട്ടിയുടെ വേഗത്ത് പച്ച പെയിൻ്റ് അടിച്ചാ. ഇവിടെയൊക്കെ ആൾതാമസം ഉണ്ടല്ലോ ഇപ്പോൾ. ദേ ഇത് കണ്ട, ദേ പ്ലാറ്റ്ഫോം പറഞ്ഞത്. Dhanushkodi December 1964, Krishna old temple railway station, Anjaneyar temple, Rama worshipped place, Muniya Swami Muni Swami temple. Oh, they open railway station, they platform കണ്ടോ, ദേ 1964 cyclone in Dhanushkodi. വീട് പോലെ കിട്ടച്ചാണെന്ന് തോന്നുന്നു. ഇനിയുണ്ട് അപ്പുറത്തോട്ട്. ദേ ഇതെല്ലാം കൂടി തകർത്ത് കളഞ്ഞത് 1964-ലെ 1964-ലെ സുനാമിയാണ്. അല്ലെങ്കിൽ ഇപ്പോഴും ഇവിടെയൊക്കെ ചരിത്രം കണ്ടാനെ, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ നിലനിന്നാനെ. ദേ മയിൽ പീലി വിരിക്കണു. ദേ മയിൽ പീലി വിരിച്ച് നാടണ നോക്ക്. ദേ കണ്ടോ, ദേ മയിൽ പീലി വിരിച്ച് നാടണ നോക്കി. ദേ ആടണു, ദേ കണ്ടോ, കണ്ടോ ആടണ കണ്ടോ, ദേ കറക്റ്റ് പീലി വിരിച്ചിരിക്കണു കണ്ടോ, പീലി വിരിച്ച് ആടിയത് കണ്ടോ.
ദേ ഇവിടെയുണ്ട് മയിൽ. ദേ അടുത്ത മയിൽ വരുന്നു. കണ്ടോ, മയിൽ പീലി വിരിച്ച് നടണ കണ്ടോ? നോക്കി കണ്ടോ, മയിൽ പീലി വിരിച്ച് ആടിയത് കണ്ടോ? ദേ ഇരുന്ന് നടന്നു. റെയിൽവേ സ്റ്റേഷനിലെ അന്നത്തെ സ്റ്റാഫ് താമസിക്കാനുള്ള സൗകര്യമായിരിക്കും. അപ്പോൾ അവിടെ എന്തായിരിക്കും അതെനിക്ക് മനസ്സിലായില്ലോ. അത് മൺതിട്ടയോ? ദേ ഇവിടെ എന്താണ്ടുണ്ടല്ലോ. ഓ, കടയാണ്. അതാ. ദേ കണ്ട, ഇതാണ്. ഇവിടെയായിരിക്കും കപ്പലും ബോട്ടും എല്ലാം അടുത്തിരുന്ന സ്ഥലം. ഇത് കംപ്ലീറ്റ് മയിലാണല്ലോ. ആ കരഞ്ഞത് മയിലിൻ്റെ സൗണ്ടാണ് ആ കരഞ്ഞ് കേട്ടത്. ഇതേ കണ്ട, നോക്കിയേ, ലാസ്റ്റത്തെ ബൗണ്ടറി, ആ ബിൽഡിങ്ങിൻ്റെ അവസാന കടലിനോട് ചേർന്നുള്ള അവസാനത്തെ ഇത് ദേ ഇതാണ്. കണ്ട. ഇനി എന്തായാലും നമുക്ക് പോവാ. ക്യാമറ വെക്ക്. എന്താന്ന് ചേച്ചി?
அது சிவனுக்கு யாகசாலை.
ഓ, ശിവന്റെ യാഗശാല.
யாகசாலை.
അന്ന് വരുന്ന അമ്പലം, അത് റെയിൽവേ സ്റ്റേഷൻ.
இது ரயில்வே ஸ்டேஷன்.
അപ്പൊ ഇതൊക്കെ പിന്നാടി ഇരിക്കുന്ന ബിൽഡിങ്ങാ, ഒരു
ரயில்வே. அது தொட்டி, தண்ணி தொட்டி.
തണ്ണിത്തൊട്ടിയാ.
தண்ணி தொட்டி.
ഓ, അപ്പൊ അതിന്റെ ദാതം എന്തോന്നായിരുന്നു? ഇതെന്താ സംഭവം
அது கறி இன்ஜினு, கறி இன்ஜின் கொட்டி வைக்கிறது அப்போ.
ഈ ബിൽഡിങ്ങില്?
இது பூரா குவார்டர்ஸ்.
ഓ, ഇത് ഇവരുടെ ക്വാർട്ടേഴ്സ്, അതിൻ്റെ അപ്പുറം കരി കൂട്ടി വെക്കരുത്.
ஆ ஆமாம் ஆமாம்.
ഓ, അപ്പൊ അതിന്റെ പുറകിലോ?
இங்கே இருக்குது, அங்கே வரைக்கும் இருக்குது குவார்டர்ஸு. அகதி வந்து தங்குற முகாம். உடைய உடை பம்மி போச்சு, உடை பூரா மண்டிடுச்சு.
ഓ,
இங்கே இருந்து அங்கே வரைக்கும் இருக்குது தண்ணி தொட்டி. அது பூரா தண்ணி எல்லாரும் குடிக்கிறது.
തണ്ണിത്തൊട്ടി കുടിക്കരുത്.
ம் ஆமாம், தண்ணி.
അതാണ് ആ തണ്ണിത്തൊട്ടി പുറകില് പിന്നാടി ഇരിക്കുന്നത്. അണ്ണനോട് ചോദിച്ചാൽ പറഞ്ഞു തരില്ലേ?
ஆ
അണ്ണനോട്, അണ്ണൻ, അണ്ണ
My son. என்ன சார்?
അല്ല, ഹിസ്റ്ററി കേൾக்கிறதுக்கு വന്നിருக்கு.
டாடி அப்பாங்கம்மா. சரி, my daddy கேளுங்க, ஃபுல்லாக சொல்லுவாங்க. தனுஷ்கோடி ஓல்டு ஃபிஷர்மேன்.
ഓ,
ஹோட்டலில் நிற்கிறாப்புல.
ഓ, ഇപ്പോൾ വേല അങ്ങ് പറഞ്ഞ.
பேர் வந்து கேட்டால்
ഓ, പുരുഷോത്തമൻ.
புருஷோத்தமன்.